ഒരുപാട് കാലങ്ങൾക്ക് ശേഷം ഇത് ആദ്യമായിട്ടായിരിക്കും ഇന്ത്യൻ ക്രിക്കറ്റ് ടീം ഒരു മത്സരം തോറ്റതിന്റെ പേരിൽ സന്തോഷിക്കുന്നത്. എത്ര ഉയരമുണ്ടെന്ന് പറയുന്നതിലല്ല കാര്യം, എത്ര ഉയരത്തിലാണ് തന്റെ ചിന്താഗതികൾ എന്നതിലാണ് കാര്യം എന്ന് ബാവുമ തെളിയിച്ചിരിക്കുകയാണ്. ബാവുമയെ കുള്ളൻ എന്ന് വിളിച്ച് അധിക്ഷേപിച്ച ജസ്പ്രീത് ബൂംറയ്ക്കും പന്തിനുമൊക്കെ ഇന്ന് ആ കുറിയ മനുഷ്യന്റെ മുന്നിൽ തലകുനിച്ച് നിൽക്കേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിട്ടുണ്ട്. സൗത്ത് ആഫ്രിക്കൻ ഇന്നിങ്സിലെ ടോപ്പ് സ്കോററായിരുന്നു ബാവുമ. അപ്പോഴും ഞാൻ വിശ്വസിച്ചിരുന്നത് ഇങ്ങനെ ഒരു ക്യാപ്ഷൻ എഴുതാമായിരുന്നു: രാജ്യം വീണാലും രാജാവ് തലകുനിക്കില്ല. എത്ര ഉയരം കുറിയവനായാലും അവന്റെ പ്രകടനം കൊണ്ട് അവന്റെ തല ഉയരത്തിൽ തന്നെ ഉയർന്നു നിൽക്കുന്നു. കാരണം സൗത്ത് ആഫ്രിക്കൻ നിരയിലെ എല്ലാവരും ചീട്ടുകൊട്ടാരം തകർന്ന് വീഴുന്നത് പോലെ തങ്ങളുടെ വിക്കറ്റുകൾ വലിച്ചെറിഞ്ഞ് പവലിയനിലേക്ക് കടന്നു പോകുമ്പോൾ അർദ്ധ സെഞ്ചുറി കുറിച്ച് തന്റെ ടീമിന്റെ നെടുനായകത്വം വഹിക്കാൻ ക്യാപ്റ്റൻ ബാവുമയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആ മനുഷ്യനെ ഉയരക്കുറവിന്റെ പേരിൽ ബൂംറയെ പോലെ നമ്മൾ വാഴ്ത്തുന്നവർ അധിക്ഷേപിച്ചപ്പോൾ അതിനെതിരെ ശക്തമായ ശബ്ദമുയർത്താൻ ഇവിടുത്തെ ക്രിക്കറ്റ് പണ്ഡിറ്റുകൾ തയ്യാറായിട്ടില്ല എന്നുള്ളത് വളരെ വലിയ നീതികേടും വിവേചനവും ഒക്കെയാണ്. ഏതായാലും ഇന്ത്യയുടെ പരാജയത്തിനെ കുറിച്ച് പറയാൻ, ഇന്ത്യ ഒഴുക്കിയ കുഴിയിലേക്ക് ഇന്ത്യയെ തന്നെ തള്ളി ചവിട്ടിയിട്ട് കുഴി മൂടിയിരിക്കുകയാണ് ബാവുമയും പിള്ളേരും. എടാ, ഇന്ത്യയുടെ പരാജയത്തിന് വളരെ കൃത്യമായിട്ടുള്ള കാരണങ്ങളുണ്ട്. എന്തുകൊണ്ട് ഇന്ത്യ പരാജയപ്പെട്ടു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കുഴികുത്തിയിട്ട പിച്ചിൽ പന്ത് തിരിയിക്കാനുള്ള പ്രതിഭ ഇന്ത്യൻ താരങ്ങൾക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞു എന്നുള്ളത് തന്നെയായിരുന്നു. നമ്മളുടെ സ്പിന്നർമാരുടെ വിക്കറ്റുകളെ കുറിച്ച് നമ്മൾ ആഘോഷിക്കുന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു ടൂർണമെന്റ് ഇന്ത്യൻ സ്പിന്നർമാർക്ക് വിക്കറ്റുകൾ വാരാനുള്ള ചതിക്കുഴികൾ ഒളിപ്പിച്ച് വെച്ച ക്രീഡാങ്കണങ്ങളായിരിക്കും എന്ന് നമ്മൾ വിശ്വസിച്ചെങ്കിൽ പോലും കാര്യങ്ങൾ നടന്നത് അങ്ങനെയൊന്നുമല്ല. എപ്പോൾ മുതലാണ് ഇന്ത്യക്ക് ടെസ്റ്റിലെ ഡോമിനേഷൻ നഷ്ടപ്പെട്ടത് എന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ പിച്ച് അസാമാന്യമായി അസാധാരണമായി തിരിഞ്ഞു തുടങ്ങിയത് മുതൽ എന്ന് തന്നെ പറയാം. കാരണം കട്ട് ഷോട്ട് കളിക്കാൻ അറിയാത്ത ബാറ്റർമാരുമായിട്ട് ടെസ്റ്റ് കളിക്കാൻ പോയാൽ, സ്പിൻ ട്രാക്കിൽ കളിക്കാൻ പോയാൽ ഇങ്ങനെ ഇരിക്കും. നേരത്തെ ഇന്ത്യയുടെ ബാറ്റിംഗ് നിര കട്ട് ഷോട്ട് കളിക്കാൻ വിദഗ്ധന്മാരായിരുന്നു. വളരെ മികച്ച ബാറ്റിംഗ് ലൈനപ്പ് നമുക്ക് ടെസ്റ്റ് ക്രിക്കറ്റിലുണ്ടായിരുന്നു. മാത്രമല്ല, നമുക്ക് സ്പിന്നർമാരുടെ എണ്ണം വളരെ കുറവായിരുന്നെങ്കിൽ പോലും അവർക്ക് അസാധാരണമായ വിധത്തിൽ സ്പിൻ ചെയ്യിക്കാനുള്ള കഴിവ് അവർക്കുണ്ടായിരുന്നു. നമുക്കിപ്പം സ്പിന്നർമാരുടെ എണ്ണം കൂടുതലാണ്, ഒരുപാടൊന്നും വേണ്ടേ, നല്ല ക്വാളിറ്റി സ്പിന്നർ ഒരെണ്ണം ഉണ്ടെങ്കിൽ അത് മാത്രം മതി. കട്ട് ഷോട്ട് കളിക്കാൻ കഴിയുന്ന ബാറ്റർമാരെ വെച്ച് ബാറ്റിംഗ് ഡെപ്ത് കൂടി ആ ഒരൊറ്റ സ്പിന്നറെ വെച്ച് എറിഞ്ഞിട്ട് വിജയങ്ങൾ സ്വന്തമാക്കിയ ചരിത്രം ഈ ഇന്ത്യൻ മണ്ണിൽ ഒരുപാടുണ്ടായിട്ട് പോലും ഞാൻ ഗൗതം ഗംഭീറിന്റെ ഡൈഹാർഡ് ഫാനാണ്. പക്ഷേ ഗംഭീർ ഇപ്പം നടത്തുന്ന പരീക്ഷണങ്ങൾ അത്ര നല്ലതല്ല. കാരണം ഈ കുഴികുത്തിയ പിച്ചിൽ പന്ത് തിരിയിക്കാൻ നല്ല ക്വാളിറ്റി സ്പിന്നർമാർ വേണം. നമ്മൾ മെഡിക്കൽ സ്പിന്നേഴ്സുമായിട്ട് പോകുന്നുണ്ട്, പക്ഷെ അത്രയും പേരൊന്നും ഇല്ല. അതിനെക്കുറിച്ച് പറഞ്ഞാൽ വേറൊരു തലത്തിലേക്ക് പോകും, തൽക്കാലം അതിനെക്കുറിച്ച് പറയുന്നില്ല. ഇന്ത്യൻ ബാറ്റർമാരുടെ പ്രശ്നം വളരെ വലുതാണ്. ഈ ട്വന്റി ട്വന്റിയുടെ അതിപ്രസരത്തിൽ കട്ട് ഷോട്ട് കളിക്കാനൊക്കെ പരാജയപ്പെട്ടതുകൊണ്ട്, അല്ലെങ്കിൽ നിരന്തരം ഇവന്മാർ കളിക്കാത്തതുകൊണ്ടുള്ള പ്രശ്നങ്ങളാണ് ഇതൊക്കെ. ഈ കുഴികുത്തിയ പിച്ചിൽ സ്പിന്നിനെ നേരത്തെ വിദേശ ടീമുകൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ സ്പിന്നിനെ നേരിടുന്ന ബാറ്റർമാരായിരുന്നു അധികം. അവിടെ ഇപ്പം ഓസ്ട്രേലിയൻ, സൗത്ത് ആഫ്രിക്ക, ഇംഗ്ലണ്ട് എല്ലാവർക്കും നന്നായിട്ട് സ്പിൻ എറിയാൻ അറിയുന്ന ഒരു ക്വാളിറ്റി സ്പിന്നർ അവരുടെ ടീമുണ്ട്. ആ ഒരു ക്വാളിറ്റി സ്പിന്നർ മാത്രം മതി ഇതുപോലെ തിരിയുന്ന പിച്ചിൽ കളി ഒറ്റയ്ക്ക് പിടിച്ചെടുക്കാൻ. അതുപോലെ അവരുടെ ബാറ്റർമാർ നന്നായിട്ട് സ്പിന്നിനെ പ്രതിരോധിക്കാൻ പഠിച്ചും കഴിഞ്ഞാൽ ഇന്ത്യൻ മണ്ണിൽ എന്തും കഴിയും. അതിന്റെ തെളിവാണ് ഇന്ന് സൗത്ത് ആഫ്രിക്ക കാണിച്ചു തന്നത്. ഏതായാലും ബാവുമ തന്റെ പേഷ്യൻസ് കൊണ്ട്, ക്ഷമ കൊണ്ട് ഇന്ത്യൻ മണ്ണിൽ വിജയം സ്വന്തമാക്കിയിരിക്കുകയാണ്. മറ്റൊരു വൈറ്റ് വാഷ് കൂടി ഗംഭീറിനെയും സംഘത്തിനെയും തേടിയെത്താതിരിക്കട്ടെ. ഒരു ഗ്രെഗ് ചാപ്പലായിട്ട് ഗംഭീർജി അധപ്പതിക്കാതിരിക്കട്ടെ എന്നൊക്കെ ഇപ്പൊ പറയാനുള്ളൂ. ഏതായാലും ബാവുമയുടെ വിജയം, ടെസ്റ്റ് ക്രിക്കറ്റിന്റെ വിജയം, നീതിയുടെ വിജയം. കുഴികുത്തിയ പിച്ചിൽ സൗത്ത് ആഫ്രിക്കയെ കറക്കി വീഴ്ത്താനിരുന്ന ഇന്ത്യയെ ചവിട്ടി വീഴ്ത്തിയിട്ട് ആ കുഴിയിൽ ഇന്ത്യയുടെ തലയറുത്തിട്ട് കുഴി മൂടി അതിന്റെ മുകളിൽ കാല് വെച്ച് പുച്ഛിച്ച് ചിരിക്കുകയായിരിക്കും ബാവുമയുടെ മനസ്സിപ്പോൾ.